പ്ലാച്ചി ഒരു കൂടോത്രമാണെന്ന് പറയുന്നുണ്ട്. അത് ഉ- അതിനെന്താണ് പ്രതികരിക്കാനുള്ളത്?
നിങ്ങൾക്കൊക്കെ കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, അങ്ങനെ ഒരു കൂടോത്രം.
അല്ല, പലരും അതിനെ
കൂടെ നിന്നവര് തന്നെ ലാസ്റ്റ് തള്ളി പറഞ്ഞപ്പോ ഉണ്ടായിരുന്ന ആ വിഷമം അതെങ്ങനെയാ അതിജീവിച്ചത്? എങ്ങനെയാ?
അങ്ങനെ ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ, അപ്പൊ ഞാൻ അത് അതിന്റെ എടുക്കുന്നുള്ളൂ. ആർക്കും പരിഭവം ദേഷ്യമൊന്നുമില്ല.
ഇപ്പൊ ശൈത്യക്കാണെങ്കിലും ആദിലക്കാണെങ്കിലും ഒരു മറുപടി കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാ?
മറുപടി കൊടുക്കണ്ടെന്ന് വിചാരിക്കുകയാണ്. മൈൻഡ് ചെയ്യണ്ട.
ചേച്ചി അവിടുന്ന് പ്രതികരിക്കേണ്ടിരുന്നത് ആരോട്?
ആ, എനിക്ക് തോന്നിയില്ല വെറുതെ.
പേടിയതുകൊണ്ട്.
കാ- എന്ത്?
ഭയമുള്ളതുകൊണ്ട്.
അല്ല അല്ല, ഭയമുള്ളതുകൊണ്ടല്ല, പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു.
ഭയമുള്ളതുകൊണ്ട് പുറത്തിറങ്ങുന്ന ആൾക്കാർ
മിണ്ടാതിരുന്ന് കഴിഞ്ഞാ അങ്ങനെയൊന്നുമില്ല, പറയുന്നത് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മള്
നമ്മൾ ചില അവിടെ നന്നായത് നീ ഉണ്ടായിരുന്ന അത്ര നല്ലത്.
അതെ അതെ.
അത് സത്യമുണ്ട്, അത് വളരെ കറക്റ്റ് കാര്യമാണ്.
ഇപ്പൊ കപ്പെടുത്ത് പുറത്തു വന്നതിന് ശേഷവും ആളുകൾ പലതും പറഞ്ഞിട്ട് ഒന്നും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
എന്തിനാ? എനിക്ക് ഞാൻ അവിടെ അനുഭവിച്ചത് എനിക്ക് മാത്രമേ അറിയാവൂ, അല്ലാതെ ഈ ഫോണിൽ കൂടെയും ടി വി കൂടെ കാണുന്ന പോലെ അല്ല. ആ, പിന്നെ അവർക്ക് ആവശ്യമുള്ളത് അവർ ഇടുന്നുണ്ട്. പിന്നെ എനിക്കറിയാം ഞാൻ അവിടെ എങ്ങനെ നിന്നതെന്നുള്ളത്. അപ്പം എനിക്ക് ഈ നെഗറ്റീവ് പറയുന്നവരടുത്ത് ഒന്നും പറയാനില്ല. ഇന്ന് നെഗറ്റീവ് പറയുന്നവർ നാളെ എന്തായാലും പോസിറ്റീവ് പറയുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ ഉള്ളൂ. ഞാൻ ഹാപ്പിയാണ്. ഞാൻ നെഗറ്റീവ് പറയുന്ന കമന്റ് പറയുന്നവർക്ക് ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ഇപ്പൊ ആളുകൾ ചോദിക്കും എന്തുകൊണ്ട്
എനിക്ക് ചിരിയാ വരുന്നത്. ഞാൻ ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഒക്കെ ആ, വായിക്കുമ്പോ എനിക്ക് ചിരി വരും. സത്യം, സീരിയസ്ലി എനിക്ക് ചിരി വരും. പക്ഷേ ഉം, ആ, എന്താ പറയണ്ടേ, അവരുടെ സമയം വെറുതെ നഷ്ടപ്പെടുകയാണ്. ഞാൻ ദേ എന്റെ സമയം നോക്കി ഞാൻ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു ഹാപ്പി ആയിട്ട്, അത്രയേ ഉള്ളൂ.
ഈ കൂടെ നിന്ന്
അനു, പിന്നെ പി ആർ പി ആർ എന്ന് പറയുമ്പോ ഇപ്പൊ ദേഷ്യം വരുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. പി ആർ എല്ലാവർക്കും ഉള്ളതാണ്, നമ്മുടെ ബിഗ് ബോസിലുള്ളവർക്ക് മാത്രമല്ല. ഏ, എന്തോ ആ
നമ്മളൊക്കെ വന്ന് വീഡിയോ കോളൊക്കെ വിളിച്ച് നമ്മളാണ് പി ആർ എന്ന് പറഞ്ഞത്.
പി ആർ എന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ള ഒരു കാര്യമല്ല. എല്ലാവർക്കും പി ആർ ഉള്ളതാണ്. എല്ലാ ആക്ട്രസിനും എല്ലാ എല്ലാ ഇൻഡസ്ട്രി എല്ലാ ഫീൽഡിലും ഉള്ളതാണ് പി ആർ എന്ന് പറയുന്നത്. പൊളിറ്റിക്സിനും പി ആർ ഉള്ളതല്ലേ, എല്ലാവർക്കും പി ആർ ഉള്ളതാണ്. അതുകൊണ്ട് അതൊരു വലിയ
അനുമോള്
ഈ അത്രയും
തെറ്റായിട്ട് തോന്നുന്നില്ല.
അനുമോള്
അത്രയും വിശ്വസിച്ച്
അല്ല, അതിന്റെ പേരിൽ നമ്മൾ ഒരുപാട് പോസ്റ്റുകളൊക്കെ ഇപ്പൊ കാണാറുണ്ട്.
കാണട്ടെ. അതിപ്പം എന്താ പറഞ്ഞാൽ ഇപ്പം ആ, എനിക്കറിയില്ല, ഇനിയിപ്പം ഞാൻ ഒരു ലേഡി വിന്നർ ആയതിന്റെ പ്രശ്നം ആർക്കും ഇഷ്ടപ്പെടാത്തതാണോ ഇനി അവർക്കത് അറിയില്ല. പ്രത്യേകിച്ച് എപ്പോഴും എല്ലാ സീസണിലും മെയിലാണല്ലോ എപ്പോഴും വിന്നർ ആവുന്നത്.
അല്ല, ഇതിനു മുമ്പും
അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ലേഡിയാണ് വിന്നർ ആയതിൽ ആർക്കും ഇഷ്ടമല്ലാന്ന് തോന്നുന്നു.
അനു
അതുകൊണ്ടായിരിക്കാം ചിലപ്പം. ഇല്ലെങ്കിൽ ആർക്കും ഇപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്നു, എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. കുറെ കണ്ടസ്റ്റൻസ് ഉണ്ട് അതിനകത്ത്. അപ്പൊ അവരെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, ഇപ്പൊ ചേച്ചിക്ക് ഞാൻ വിന്നർ ആവണമെന്ന് ചേച്ചിക്ക് ആഗ്രഹം, വേറൊരാൾ വിന്നറായ ചേച്ചിക്ക് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടില്ല, അത്രേ ഉള്ളൂ. ആ അപ്പൊ ഓരോ അവിടെ ഇരുപത്തഞ്ച് പേരുണ്ടെങ്കിൽ ആ ഇരുപത്തഞ്ച് പേരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
അനുവിനെ വിന്നറാക്കാൻ വേണ്ടി ഞങ്ങള് ഓരോരുത്തരും വിളിച്ചിട്ട് വോട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നത്.
അപ്പൊ അവർക്ക് എന്തായാലും വിഷമം വരും. ഇത്രയും വരെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ എത്തിച്ചിട്ട് അവര് വിന്നർ ആവത്തിൽ എന്തായാലും വിഷമം വരില്ലേ?
ഒരുപാട് സുഹൃത്തുക്കള് സപ്പോർട്ട് ചെയ്തില്ലേ, ബിനീഷ്, അതുപോലെ ഷിയാസ് ഖാൻ,
അത്രേ ഉള്ളൂ. ആ അനൂപേട്ടൻ, ഷിയാസിക്ക, ആ, ഡയാന, ഒരുപാട് സ്റ്റാർ മാജിക്കിൽ ഒരുപാട് പേര് എന്നെ, സ്റ്റാർ മാജിക് മാത്രമല്ല എന്നെ അറിയാവുന്ന ഒരുപാട് പേര് എന്നെ
ബിനീഷ് ബാസ്.
അനു
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അനു
അനു അനു
നേരിൽ
അനു അനു
അനു
പരിചയമില്ലാത്തൊരു ഫോൺ
ഈ സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടർ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, അനുമോള് സ്റ്റാർ മാജിക്കിൽ ഒരു അറ്റൻഷൻ സീക്കർ ആയിരുന്നു, ഒരു അറ്റൻഷൻ സീക്കിംഗ് ആയിരുന്നു. അപ്പൊ അങ്ങനെ ഇത് കുറെ നെഗറ്റീവുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അറ്റൻഷൻ സീക്കിങ്ങിലൂടെ കുറെ നടന്നു പറഞ്ഞു.
മൈൻഡ് ഏ ഒന്നും മൈൻഡ് ചെയ്യാണ്ടിരുന്നാൽ മതി. ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയാ, അത്രേ ഉള്ളൂ.
അപ്പൊ ഡയറക്ടർ പറഞ്ഞു സ്റ്റാർ മാജിക് അറ്റൻഷൻ സീക്കിംഗ് ആണ് അനുമോൾ എന്ന് പറഞ്ഞിരുന്നു.
എന്താ സ്റ്റാർ മാജിക്കിലായിരിക്കും, അത് തന്നെയാണ് പുള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഈ
അനു അപ്പൊ
കറക്റ്റ് ആണത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതുപോലെ
പക്ഷെ ബിഗ് ബോസും സ്റ്റാർ മാജിക്കും രണ്ട് രണ്ടാട്ടോ,
അനു.
ഒന്നാണ്.
കാണരുത്.
അനു വിജയിച്ച് നാട്ടിൽ
ബിഗ് ബോസ് ഇറങ്ങിയപ്പോഴേ
അതൊരു ഫൺ ഷോയാണ്.
പോയപ്പോ
അനു അനു ബിഗ് ബോസ് ഇറങ്ങിയപ്പോ കൂടുതൽ സുന്ദരി എന്ന് ആരെങ്കിലും പറഞ്ഞോ?
അത് സ്ലിമ്മായപ്പോ
അനു
അല്ല, കൂടുതൽ ഒന്നുകൂടി ഗ്ലാമർ വെച്ചെന്നൊക്കെ പറഞ്ഞോ?
പറഞ്ഞിട്ടുണ്ട്.
ചോദിച്ചു, ഇല്ലേ
അല്ല അനുമോൾ, ആ, അനുമോൾ എപ്പിസോഡ്സ് എല്ലാം കണ്ടു തീർത്തായിരുന്നോ?
അനു, ഈ കൂടെ
ചോദിച്ചു ചോദിച്ചു.
എപ്പിസോഡ് രണ്ട് മൂന്ന് എപ്പിസോഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ പ്രോഗ്രാമും കാര്യങ്ങളായപ്പോ കാണണം. എനിക്ക് ആരും കണ്ടിട്ടില്ല, എനിക്ക്
ചോദിച്ചു.
ഈ ഈ കൂടെ നിന്നവര് തന്നെ ലാസ്റ്റ് തള്ളി പറഞ്ഞപ്പോ ഉണ്ടായിരുന്ന ആ വിഷമം അതെങ്ങനെയാ അതിജീവിച്ചത്?
കാണണം.
എങ്ങനെയാ?
അങ്ങനെ ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ, അപ്പൊ ഞാൻ അത് അതിന്റെ എടുക്കുന്നുള്ളൂ. ആരുടെയും പരിഭവം ദേഷ്യമൊന്നുമില്ല.
ഇപ്പൊ ശൈത്യക്കാണെങ്കിലും ആദിലക്കാണെങ്കിലും ഒരു മറുപടി കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാ?
എല്ലാരും പാവം. മറുപടി കൊടുക്കണ്ടെന്ന് വിചാരിക്കുകയാണ്. മൈൻഡ് ചെയ്യണ്ട, അത്ര മൈൻഡ്
അനീഷേട്ടന് പത്ത് ലക്ഷം രൂപ കിട്ടിയപ്പോ സന്തോഷമായിരുന്നു.
സന്തോഷമാണ്.
അനീഷേട്ടൻ വിളിക്കുമല്ലോ.
അതിശയത്തല്ല, എനിക്ക് തോന്നുന്നു എനിക്ക് എന്റെ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരും നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് വന്നവരാണ് എല്ലാവരും. അപ്പോ എല്ലാവർക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. മൈജിക്കാര് ഒരുപാട് സ്പോൺസർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എടാ, ഈ കൈ എടുക്കടാ. ഈ കൈ മാറ്റി.
ഈ പറയുന്ന പോലെ ഉപകരണങ്ങളാണെങ്കിലും ഈ പറയുന്ന ഫോണാണെങ്കിലും പത്ത് ലക്ഷം ആണെങ്കിലും പിന്നെ നമുക്ക് ബിഗ് ബാഗിന്റെ ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ പോലും എല്ലാവർക്കും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടി. ഈ പ്രാവശ്യം ഈ പ്രാവശ്യം
ഏഷ്യാനെറ്റ് പുതിയൊരു ഏഷ്യാനെറ്റ് ഇപ്പൊ ഒരു പ്രോഗ്രാം
വിജയിച്ച് നാട്ടിൽ പോയത്
അനീഷ് എന്നോട് സംസാരിച്ചായിരുന്നോ പിന്നെ?
അനുമോൾ ഏഷ്യാനെറ്റ് ഇപ്പൊ ഒരു പ്രോഗ്രാമിനും ലാസ്റ്റ് സ്റ്റാർ സ്റ്റാർ സിംഗ് അപ്പൊ അനീഷേട്ടനൊക്കെ കണ്ട് സംസാരിച്ചായിരുന്നു.
കണ്ടു, എല്ലാവരും കണ്ടു, സംസാരിച്ചു.
ആ- ആ നൂറ എന്ത് പറഞ്ഞു? നൂറായിട്ട് സംസാരിച്ചായിരുന്നു.
അനു വിജയിച്ച് നാട്ടിൽ പോയാലും നാട്ടുകാരെന്ന ഒരു സ്വീകരണം ഉണ്ടല്ലോ, എത്രത്തോളം അത് ഹാർട്ട് ടച്ചിങ് ആയിരുന്നു?
അല്ല, എനിക്ക് എപ്പോഴും തരുന്നതാ. കുറച്ച് നാൾക്ക് മുമ്പ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോഴും ഇതുപോലെ അമ്പലത്തിൽ വെച്ച് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇതിനേക്കാൾ വലിയൊരു സ്വീകരണം എപ്പോഴും തന്നു. സന്തോഷല്ലേ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു അത് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത്.
അനുവിന്റെ കോൺഫിഡൻസ്
ചേച്ചി
അഭിമാനം തോന്നും.
സത്യത്തിൽ കൂടിയോ
അനു അനു
അ- അവിടുന്ന് തന്നെ
ബിഗ് ബോസിന് ശേഷം?
ഞാൻ വിളിച്ചു തരാം. അനു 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 അനു
ക്ഷമ എന്താന്ന് കുറച്ച് നന്നായി എല്ലാ കാര്യങ്ങൾക്കും മൊത്തത്തിൽ പഠിച്ചു.
എനിക്ക് ഈ ബിഗ് ബോസിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ചിലര് നടിയാണ് നടിയാണെന്ന് പറഞ്ഞോണ്ടിരുന്നു.
നടിയോ?
അതിലുള്ളൊരു ആ- ആ-
നടി നടി
നടി നടി ആയതുകൊണ്ടല്ലേ നടി എന്ന് പറയുന്നത്.
അല്ല, അതിനുള്ളിലും ആ, അഭിനയിച്ചു, പുറത്തും
കുഴപ്പമില്ല,
ആ,
അഭിനയം ഒരേ രീതി തന്നെയാണെന്ന് പറയുന്നുണ്ട്.
മനുഷ്യരല്ലേ, അവർക്ക് എന്തും പറയാം. അതുകൊണ്ട് നമ്മളത് കേൾക്കാന്നുള്ളത് നമ്മുടെ ഇതാണ്. പറഞ്ഞോട്ടെ,
അതിനെതിരെ പ്രതികരിച്ചു അനു എപ്പോഴേലും?
എന്തിനാ പ്രതികരിക്കുമ്പോ അത് ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് പറയും. എന്തിനാ അങ്ങനെ പറയുന്നുള്ള രീതി സംസാരിക്കും. എല്ലാവർക്കും എന്തും പറയാലോ അതിനകത്ത്. അങ്ങനെ ഒന്നും പറയാൻ പാടില്ല അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഈ
പക്ഷെ അങ്ങനെയുള്ള ഗെയിം കഴിഞ്ഞപ്പോഴും പലരും ആ ഗെയിമിന്റെ അകത്തുള്ള വിരോധങ്ങളൊക്കെ പുറത്ത് ഇപ്പോഴും കാണിക്കുന്നുണ്ടല്ലോ.
കാണിക്കട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് നിന്നാ പോരെ.
അവരോടൊക്കെ വിദ്വേഷമുണ്ടോ, ദേഷ്യമുണ്ടോ?
എന്തിനാ അത് കാണിച്ചിട്ടിപ്പോ എന്താ നമുക്ക് കിട്ടാൻ പോകുന്നത്? ഒന്നും കിട്ടാൻ പോകുന്നില്ല. അവിടെ സമയം വെറുതെ പോകുന്നു, അത്രേ ഉള്ളൂ.
ഈ കരഞ്ഞു കിട്ടിയ കപ്പ് എന്ന് പറയുന്നവരോട് എന്താ
കരഞ്ഞ്
കരഞ്ഞു കിട്ടിയ കപ്പെന്ന് പറയുന്നവരോട്
മ- കരഞ്ഞു കിട്ടിയ കപ്പ് എന്ന് പറയുന്നവരോട് എന്താ മറുപടി പറയുന്നത്?
എനിക്ക് എനിക്ക് പറയില്ല, എനിക്ക് അത് കരഞ്ഞ് വെറുതെ ഒരാളിൽ നിന്ന് കരയത്തില്ലല്ലോ. എന്തെങ്കിലും റീസൺ വേണ്ടേ?
പ്ലാച്ചി ഒരു കൂടോത്രം.
ഞാനൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഒരു കരയാൻ വെറുതെ ഇരുന്ന് ചുമ്മാ കരയുന്നത് എന്തിനാ?
അനു അ- അനു അനു പ്ലാച്ചി ഒരു കൂടോത്രമാണെന്ന് പറയുന്നുണ്ട്.
മെന്റലുണ്ടോ
അത് ഉ- അതിനെന്താണ് പ്രതികരിക്കാനുള്ളത്?
നിങ്ങൾക്കൊക്കെ? കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അങ്ങനെ ഒരു കൂടോത്രം ഉണ്ടോ?
അല്ല, പലരും അതിനെ ചൊല്ലി ഇന്റർവ്യൂ
ഒരു ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ്. മതി മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അതാ പറഞ്ഞത്, മനുഷ്യരായതുകൊണ്ട് മനുഷ്യർക്ക് എന്തും പറയാനുള്ളതുണ്ട്. പറഞ്ഞോട്ടെ, കൂടോത്രമോ ചാ
ഈ ശ- പ്രത്യേകിച്ച് ഈ ശാരിക ഈ ശാരികയുടെ ഇന്റർവ്യൂവിലാണ് ആ അനുമോളുടെ പ്ലാച്ചിയിൽ കൂടോത്രമുണ്ട്, ആ കൂടോത്രമുള്ള പ്ലാച്ചി കൊണ്ടാണ് അനുമോൾ അനുമോൾക്ക് കപ്പ് കിട്ടിയെന്ന് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കാനാണ് ചെയ്യേണ്ടത്. സമ്മതിച്ചു കൊടുക്കുക, അപ്പൊ തീർന്നില്ലേ പ്രശ്നം.
ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ്.
ഇരുപത്തി ഏഴാം തീയതി ഉദ്ഘാടനം. അന്ന് ബാക്കി കഥ പെരിന്തൽമണ്ണ.
പെട്ടെന്ന് ഒരിത് വരുമ്പോഴേ അതെന്തിനാ ആളുകൾ പറയുന്നത് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും.
അതിനവൾക്ക് ഇവൾക്ക് അതിനുള്ള ബുദ്ധിയൊക്കെ ഉണ്ട്.
പിന്നെ നിന്നതായിരിക്കും. പക്ഷെ പുള്ളി
ആണ് കണ്ട
എനിക്ക് ആ എനിക്കൊന്നും ഒരിക്കലും ഒരു കാര്യം, ഞാൻ ബിഗ് ബോസിൽ പോണേക്കാളും മുമ്പ് ഞാൻ പോകണമെന്നാന്ന് നൂറുവട്ടം വിചാരിച്ച ആളാണ്. കാര്യം ഈ സീസൺ ഒരിക്കലും പോകില്ല. കാര്യം ഈ സീസൺ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ അകത്തുണ്ടായിരുന്നു. അനുമോള് വളരെ ഫേവറേറ്റ് ആണ്. അതേപോലെ ഈ പറഞ്ഞ ഏ, മിക്ക ആളും എനിക്ക് പേഴ്സണൽ ആൾക്കാർ. അപ്പോ ഒരിക്കലും പോകില്ല. പക്ഷെ വൈഫിനോട് പറഞ്ഞു, നീ പോ പോയിട്ട് ഒന്നും പറയണ്ട, ആ പാവെടുത്ത് എറിഞ്ഞു തന്നേക്ക്. അത് അവർക്ക് ഭയങ്കര അത് പിടിച്ച് ഭയങ്കര ക്രിഞ്ചാന്ന് എന്നോട് വൈഫും പറഞ്ഞു. ഞാനും മനസ്സിലാക്കിയ കാര്യമാണ്. പിന്നെ ഇവളുടെ സ്വഭാവം
നമ്മള് പറഞ്ഞായിരുന്നു പോകുന്നവരെ ആളുകൾ ഒന്ന് കൊടുക്കാൻ
നന്നായി.
ചേച്ചി, ബിഗ് ബോസിന് ശേഷം അനുവിന് കോൺഫിഡൻസ് കൂടിയതായിട്ട് തോന്നുന്നുണ്ടോ?
പറ്റിയ. പക്ഷെ അനുവിന്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് വെച്ചാൽ ഒരാളെ പറഞ്ഞ സമയത്ത് അവരോട് പ്രതികരിക്കാതെ പിടിച്ചിട്ടില്ലേ, നമുക്ക് കിട്ടിയൊരു പാടാണ് സത്യത്തില്.
ആ അത് തന്നെ ഞാൻ മനസ്സിലാക്കി. പുറത്തുനിന്ന് ആൾക്കാർ വന്നപ്പോഴല്ലേ ആ സമയത്ത് ചേച്ചി, ആ ഞാൻ ഇപ്പോഴും പറയുന്നു, ആ സമയത്താണ് അനുമോൾക്ക് കേരളത്തിലുള്ള ഒട്ടുമിക്ക അമ്മമാർ വോട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ആ റീ എൻട്രി സമയത്ത്.
സത്യം.
അതെ,
അതാണ് ഞാൻ ഒരു അനുമോൾ കരഞ്ഞിട്ട് അവിടെ മിണ്ടാതിരുന്നില്ലേ. ഈ ഞാൻ പറഞ്ഞ ഈ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ സൈലന്റ് ആവണം നല്ലതാണ് ലൈഫിൽ. ക്ഷമ ആട്ടു സൂപ്പിന് ഫലം ചെയ്യുന്നല്ലേ, അതാണ് കൂടുതൽ ക്ഷമ ക്ഷമ.
പഠിച്ചു നമുക്കൊക്കെ പ്രായം കൊണ്ടല്ല കൊണ്ട്.
അനു ക്ഷമ പഠിച്ചോ?
പിന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് ക്ഷമയുള്ള ആട്ടു സൂപ്പും കഴിക്കും.
നന്നായിട്ട് ക്ഷമിക്കാൻ മാത്രല്ല പല കാര്യങ്ങളും.
ശരിക്കും എന്തുകൊണ്ടായിരുന്നു?
പ്രതികരിക്കാതിരിക്കാൻ.